ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ ഒരു ദിക്കർ ഒറ്റ ഒരു ദിക്കർ പറഞ്ഞാ മതി ഒരേ ഒരു ദിക്കർ ലോക ഇടിഞ്ഞു വീണാലും പിടിച്ചിരിക്കാൻ കഴിയും എത്രയൊക്കെ അവനൊക്കെ നമ്മൾ എന്തൊക്കെ പറയാൻ ഭർത്താവ് മക്കള് ഭാര്യ കൂട്ടുകാര് കുടുംബക്കാര് മാതാപിതാക്കള് ഈ നാട് മുഴുവനും നിനക്കെതിരായാലും നിന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ മരിക്കണമെന്ന് തോന്നുമ്പോ ആത്മഹത്യ ചെയ്താൽ കൊള്ളാം എന്നെ കൊണ്ടിത് പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് നിനക്കൊന്ന് ചാകണമെന്ന് തോന്നിയ അതിനു മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യം ഈ ദിക്കറു പറ നിന്റെ നിന്റെ പ്രയാസം മാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ ഏത് തിക്കറാളെന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോടോട് എന്റെ പ്രിയപ്പെട്ട മമ്മപ്പങ്ങന്മാരോടും നിന്റെ ഭർത്താവും നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരും നിന്റെ കൂട്ടുകാരും നിന്റെ അയൽവാസികളും നിന്നെ നിന്നെക്കുറിച്ച് ആവശ്യമില്ലാത്തത് പറയുമ്പോഴോള് അള്ളാഹുബെ നാട്ടുകാർ കളിയാകുമ്പോ ഞാൻ എങ്ങനെയാണ് നീ നാട്ടുകാരുടെ മുഖത്ത് നോക്കുന്നത് പഠിച്ചവനെ എന്റെ വീട്ടുകാരുടെ മുഖത്ത് ഇങ്ങനെ നോക്കുമല്ലോ എന്നൂർത്തിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ നോക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് അള്ളാഹുവിന്റെ പ്രവാചക സല്ലമാ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ മഹതി ആയിഷ ാഹുദാ ചരിത്രമെടുത്ത് വായിച്ചു നോക്കപങ്ങളെ ഐസബീപിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കതങ്ങളെ അല്ലാഹുബിന്റെ പ്രതാദികളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ് ആ ഐസബീപി വ്യതികരിച്ചെന്ന് മുനാപ്പിക്കങ്ങളെ പറഞ്ഞു തരത്തുകയാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ സഹാബിയുണ്ട് ഈ സഹാബിയുടെ കൂടെ വ്യതികരിച്ചെന്ന് പറച്ചവനെ നാട് മുഴുവനും പറഞ്ഞു തരത്തുകയാ ഒരു നാട് മുഴുവനും വിശ്വസിക്കുകയാ അല്ലാഹുബിന്റെ പ്രവാചകന്റെ സഹാബത്ത് പോലും വിശ്വസിച്ചു പോയി എവിടെയും ആയിഷയെ കുറിച്ചാണ് ചർച്ച എവിടെയും ആയിസാ രീതിയെ കുറിച്ചാണ് ചർച്ച പഠിച്ചവനെ ദിവസങ്ങൾ ഇങ്ങനെ കിടന്നു പോവുകയാണ് അല്ലാഹുവിന്റെ ഋസൂർ ഇങ്ങനെ ചർച്ച കഴിഞ്ഞത് കേട്ടുകേട്ട് കേട്ടൊരു സമാധാനമില്ല അവസാനം അല്ലാഹുബിന്റെ പ്രവാചകൻ വീട്ടിലേക്ക് കയറി വന്നിട്ട് പറയുന്നു ആയിസ കുറച്ചു ദിവസം മുൻപീത്തിലേക്ക് പോയുസ യോട് ഭർത്താതെ സ്വന്തം വീട്ടിലേക്ക് പോകാത പടച്ചവനെ ആയിഷ പതറിപ്പോയി ഹൃദയത്തിനകത്തുമല്ലാത്ത വേദനയായി നാട്ടുകാരെ പറഞ്ഞതല്ല വീട്ടിലേക്ക് പോകാ പറഞ്ഞപ്പോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വീട്ടിലേക്ക് പോകാ പറയുമ്പോ വേദനിക്കുന്ന ഹൃദയത്തോടെ ദൈവന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാഗ കൃഷിച്ച് അല്ലാതേ ചെന്നതിന്റെ പ്രിയപ്പെട്ട വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നത് ഞാനല്ലാണ്ട് സൂറിംഗ ഭാര്യ ഞാൻ വിചരിക്കുവോ ബാബാ ഞാൻ വിചരിക്കുവോ ബാബാ ഇവരെല്ലാവരും പറയുന്നത് കള്ളമാണ് വാപ്പ തന്റെ പ്രിയപ്പെട്ട വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പിന്നിലോട് പറയുമ്പോ വാപ്പ പറയുന്ന ആയിഷലല്ലാതെ വഴിയുള്ള ആയിഷ ഇന്ത്യയിൽ കടർന്നു ചെന്നുന്നത് പ്രിയപ്പെട്ട മുന്നയുടെ മുന്നില എന്റെ മുന്നയുടെ മുന്നിലേക്ക് എടുത്തി ചെന്നിട്ട് ഹൃദയം പെട്ടെന്ന് വേദനയോടെ ഐ സാവി പറഞ്ഞു കിടക്കുന്ന ഞാൻ ചെയ്തിട്ടില്ല ഉമ്മ ഇവരെ മുഴുവൻ തെറ്റിദ്ധരിച്ചു വീടുകയാവരെ പറയുന്നത് കള്ളവാ എന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കയ്യിൽ പിടിച്ച് തെറ്റിക്കളഞ്ഞുകൊണ്ട് ആയിസാവൂറി പറയുന്നു മകളുടെ കയ്യിൽ പിടിച്ചിട്ട് പെട്ടെന്ന് പറയുന്നു ആയുഷകളെ മുഴുവനെ കരുതായിസ വിശ്വസിക്കലല്ലാതെ വഴിയില്ലായിസ യെടുങ്ങു ജലാപ്പ കൈയെടുങ്ങുപ കൈയെടിഞ്ഞു രാജ്യമുദനും ഒരു നാട് മുഴുവനും ഒരു ബാലിയെന്ന മുത്രകൃത്യത്തിയില്ലാവരും കളിയാക്കുകയാവില്ല പെണ്ണു ആ പതിനാറ് വയസ്സിനെ താഴെ പ്രായമുള്ള പതിനാല് വയസ്സിനെ താഴെ പ്രായമുള്ള ആയി സാവി തോറ്റുകൊടുത്തില്ല ആയി സാവി പകലില്ല ആത്മഹത്യ ചെയ്യ തീരുമാനിച്ചില്ല ചേച്ചുകൾക്കാ മനസ്സില്ലായിരുന്നു ചെയ്യാത്ത കുറ്റിന്റെ പേര് നാട്ടുകാര കളിയാക്കുമ്പോ ഈ ശാലൂദ്രിയല്ലാ താനാർവ വീടിനകത്ത് കയറുകയാറിച്ചില്ല ചൂന്നാൽ കയറിടച്ചില്ല ദശവശിച്ചില്ല അല്ലാഹുത വീടിനകത്ത് അനുസ്കാരത്തായിരിക്കുകയാ പതിനാല് ദിവസം കഴിഞ്ഞു പതിനഞ്ചാമത്തെ ദിവസം ശുഭനമസ്കാരം കഴിയുമ്പോ അല്ലാകുവിന്റെ പരാതികളെ ചിരുക്കുന്ന മുഖത്തോടെ കളഞ്ഞു വരികയാ ചിരിക്കുന്ന മുഖത്തോടെ മുകളിലേക്ക് കളഞ്ഞു വരികയാറ് തരാറുക പ്രിയപ്പെർത്താവിനെ കിട്ടി പിടിക്കുകയാ അല്ലാഹുദിന്റെ റസൂടിനെ കിട്ടി പിടിച്ചിട്ട് അത് തന്നെ ചോദിച്ചു ആ റസൂടല്ല അല്ലാഹുദിന്റെ ഞാൻ കിട്ടുകയും വെട്ടത്തിൽ നിന്ന് അല്ലാഹു പറഞ്ഞോരമിയേ ഗുരു ആരിലായി പിറങ്ങിയോരതിയേ ഗുരു ആരിലായ തുറങ്ങിയോരവിയേ ോകാസരം നടന്നു വന്നോരമിയോ ഐസ നീ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അള്ളാഹു പറഞ്ഞു ആയിഷ ആയിഷ പറഞ്ഞുറപ്പായിരുന്ന രേ ആളിലായി തുറന്നുമ്പോൾ വരുമെന്ന് അല്ലാഹു സായിക്കണമെന്ന് ഉറപ്പായിരുന്നു ീ വിരല്ലാതെ താലാർഗ പറയുമ്പോ അല്ലാണ്ട് രസോട് ഗോപിച്ചി എന്റെ ആയിഷ ഇത്രപുറത്തന്റെ ആയിഷമുറത്തേ ആയിഷ അവിടെ പറഞ്ഞു നിയേ ഈ പതിനാല് ദിവസം ഞാൻ ഈ റൂമില വെച്ച് പറ്റി കിഴഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞതുവരെ കൃതയെ കുഞ്ഞ വേദനയോട് കരിയാത്ര വേദനയോ ോട് പറഞ്ഞതു മനസമാധാനം തന്ന ഈ പ്രതിസന്ധിയിൽ പിടിച്ചതിൽ കാലുള്ള ദൈവം തന്നിക്രേസാ ഭൂദ്രകളാകു പാലാകു പറയുന്നേ നിസ്കാര പ്രായിൽ നിന്നുകൊണ്ട് നിസ്കാര പായിൽ തന്നുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞു അല്ല എന്റെ ഉമ്മ എന്നെ കൈയൊഴിഞ്ഞു എന്റെ വാപ്പ എന്നെ കൈയൊഴിഞ്ഞു എന്റെ കൂടെപ്പുറത്തന്നെ കൈയൊഴിഞ്ഞു എന്റെ ഭർത്താവെന്നെ കൈയൊഴിഞ്ഞു ഈ നാട്ടുകാരും തനി ഞാതൊരു കാര്യമാണെന്ന് പറം തന്നെ കളിയാക്കുന്നു അല്ല ആര് കളിയാക്കിയാതെ എഴുക്കുന്നുമില്ല എനിക്ക് നീ മാത്രം നദി പഠിച്ചവരേ എനിക്ക് നീ അല്ലാതാരും പഠിച്ചവരേ റിയാവല്ലോ അല്ല എന്നെ കൈവിടല്ലേ അല്ല എന്നെ കൈവിടല്ലേ അല്ല എന്നെ കൈവിടല്ലേ അല്ല ഐ പറഞ്ഞൊരുക്കരുതായിരുന്നു ചെറുപ്പക്കാരാ അതുകൊണ്ട് പിടിച്ചതിൽ കാർ കഴിയാത്ത വേദന വരുമ്പോ ലക്ഷ്യങ്ങളുടെ കടം വരുമ്പോ നാട്ടുകാരും കുടുംബക്കാരും ഭാര്യയും മക്കളെ ഒറ്റപ്പെടുത്തുമ്പോ ആരുമില്ല എന്ന് ോന്നോ ഈ ദുനിയാവിടെ ജീവിതമൊന്നവസാനിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ ഇങ്ങനെ നിന്റെ മനസ്സാക്ഷി നിങ്ങളുടെ മനസ്സിൽ നിങ്ങളോട് പറയുമ്പോ ഒന്ന് മനസ്സമാധാനം കിട്ടാതെ ഇവിടെ മൗലാ നിരുന്നിട്ട് അസുരല്ല നിങ്ങൾ പറയാതിരിയോ എന്റെ പ്രിയമുള്ള നിങ്ങളുടെ നിങ്ങളെ അല്ല നിങ്ങൾ ഒരിക്കലും കൈയഴിയൂല സേഗവാ സേക ഒരിക്കലും പണ സിപ്പിന്റെ കണ്ണ് നിറയുന്നത് സവി കൂല അല്ലാതെ വല്ലാത്ത വേദനയാൻ്റെ അടിമയുടെ കണ്ണ് നിറയുന്നത് സവിക്കാളിയോ സെപ്പ താര അതിന്റെ കൊന്നിതോരോ വിജയത്തിനയ സിപ്പിന്റെ അറി അതിന്റെ മുന്നാണ് അടയാളി അന്യതില്ലാതി താര നിന്നെ റബ്ബിനെ കുറിച്ച് നല്ല വെക്കണേ നബി മുഹമ്മദ് ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള ആയുധം അള്ളാഹു നമുക്ക് നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട്